പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. കുറേ വീഡിയോകളായിട്ട് നമ്മൾ കുറേയധികം കാര്യങ്ങൾ പഠിച്ചു. ഇന്ന് നമ്മൾ പുതിയ കുറേ കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഇവിടെ പ്രധാനമായിട്ടും കുറച്ച് കീവേഡ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഈ കീവേഡ്സ്? അതായത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന, എന്നും ഉപയോഗിക്കുന്ന അങ്ങനെയുള്ള കുറേ വാക്കുകൾ, അതിനോട് കണക്ട് ചെയ്ത് നമുക്ക് എന്നും പറയേണ്ടി വരുന്ന അല്ലെങ്കിൽ മിക്കവാറും പറയേണ്ടി വരുന്ന കുറേ കാര്യങ്ങൾ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പഠനം വളരെ ഈസിയാണ്. എൻ്റെ ഈ വീഡിയോകളെല്ലാം തന്നെ സാധാരണക്കാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഉള്ളതാണ്. അതായത് വലിയ വലിയ ഗ്രാമറൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. അങ്ങനെ ഗ്രാമർ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപാട് ബുക്കുകളും മറ്റ് ഭയങ്കരമായ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടും, അത് നോക്കാം. ഇത് സാധാരണക്കാരെ അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ ഒരു കഴിവുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുറേ കാര്യങ്ങൾ പറഞ്ഞു, സൗകര്യമുള്ളതൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് വെർബിൻ്റെ ഫോംസ്, പിന്നെ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞൊരു ടെൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ടെൻസ് എന്ന് തന്നെ പ്രത്യേകിച്ച് പറയാതെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു പോകും. അതിനകത്ത് വരുന്ന ടെൻസ് നമ്മൾ ഓട്ടോമാറ്റിക്കായി പഠിക്കും. അതാണ് എൻ്റെ എല്ലാ വീഡിയോകളും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരുപാട് ഗ്രാമറെന്നും പറഞ്ഞ് നിങ്ങളെ തലപകച്ച് പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. Okay, let us start. ഇപ്പൊ ഇംഗ്ലീഷിൽ ശരിക്കും പറഞ്ഞാൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം വാക്കുകളുണ്ട്. ഈ വാക്കുകൾ അത്രയും പഠിച്ചെടുത്ത് സംസാരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല, അതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്കൊട്ട് സംസാരിക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അത്യാവശ്യമുള്ളത് മാത്രം ഒന്ന് പഠിക്കാം, അതുവഴി കുറെ അറിഞ്ഞു പോകാം. പിന്നെ വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പിന്നെ പിന്നെ പഠിക്കാം. Okay, let us start. അപ്പൊ നമ്മളിന്ന് ആദ്യം നോക്കാൻ പോകുന്നത് വാൺ എന്ന് പറഞ്ഞ ഒരു ക്രിയയാണ്, അതായത് വെർബാണ്. അപ്പൊ ഈ എല്ലാ വെർബിന്റെയും അർത്ഥം എന്ന് പറയുന്നത് ക അല്ലെങ്കിൽ ഇന്നു എന്ന് വരും ആ വെർബിൻ്റെ കൂടെ ചേർന്ന്. അതായത് ആഗ്രഹിക്കുക, ആഗ്രഹിക്കുന്നു, ഇങ്ങനെയാണ് ഈ വെർബിന്റെ മീനിങ്ങുകൾ വരുന്നത്. അതെപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിലാവും. പിന്നെ വേറൊരു കാര്യം, ഇതിനോടെല്ലാം ചേർന്ന് ഈ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ചില ചെറിയ ചെറിയ വാക്കുകൾ, അതിന്റെ മീനിങ് നമ്മൾ അത്യാവശ്യം വേണ്ട മീനിങ് അറിഞ്ഞിരിക്കുക. അതൊന്ന് ആദ്യം പറഞ്ഞു പോകാം. ടു, ടി ഒ, ന് എന്നാണ് എൻ്റെ അർത്ഥം. ടു ബുക്ക്, ബുക്ക് ചെയ്യുന്നതിന്. ടു ബൈ, വാങ്ങിക്കുന്നതിന്. ബൈ വാങ്ങിക്കുക, ടു ബൈ വാങ്ങിക്കുന്നതിന്. അപ്പൊ ടുവിന്റെ അർത്ഥം മനസ്സിലായല്ലോ. നെക്സ്റ്റ് ഫാർ, വേണ്ടി. ഫാർ മീ, എനിക്ക് വേണ്ടി. അപ്പൊ ഫാറിന് വേണ്ടി എന്നുള്ളൊരു അർത്ഥമാണ്. അപ്പൊ ഇതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്ന അർത്ഥങ്ങൾ. നെക്സ്റ്റ് ഫ്രം, അത് നമുക്ക് സംശയമില്ല. ഫ്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നിന്നും. Next as, A S, as എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിട്ട്, പിന്നെ പോലെ, ഈ രണ്ടർത്ഥമുണ്ട്. പിന്നെ കുറേ ഉണ്ട്, നമുക്ക് അത്യാവശ്യം വേണ്ട അർത്ഥമാണ് പറയുന്നത്. ആസ് you like എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ. അപ്പൊ ഈ ഇത്രയും അർത്ഥങ്ങൾ മനസ്സിലായല്ലോ. ടു ന് ഫാർ വേണ്ടി, from F R O M നിന്നും, ആസ് ആയിട്ട് അല്ലെങ്കിൽ പോലെ, ഇതെല്ലാമാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. I want to book a room. ഞാനൊരു റൂം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I want to book a room at Ayodhya. അയോധ്യയിൽ ഞാനൊരു റൂം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അയോധ്യയിൽ റൂം ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു നമുക്ക് പറയാൻ നമ്മൾ പഠിച്ചു. അപ്പൊ ഇനി ഒരു അപ്പോയിന്റ്മെന്റ് ആണെങ്കിൽ ഒരു doctor, I want to book an appointment from Doctor Ram. രാമനിൽ നിന്നും ഡോക്ടർ രാമന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി കുറച്ച് സാധനം വാങ്ങിക്കണമെങ്കിലോ ഇത് തന്നെ നമുക്ക് പറയാം. I want to buy vegetables. ഞാൻ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വെജിറ്റബിൾസ് അല്ല, മറ്റ് സാധനങ്ങളാണെങ്കിലോ നമ്മൾ സ്റ്റേഷനറി കടയിൽ പോയിട്ട് നമ്മൾ വേറെ സാധനങ്ങൾ വാങ്ങിക്കില്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, I want to buy groceries. Groceries, G R O C E R I E S, groceries എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മുടെ ഫുഡ് ഐറ്റംസ്, അതുകൂടാതെ മറ്റ് ഐറ്റങ്ങൾ, സോപ്പ്, ചീപ്പ്, കണ്ണാടി, പിന്നെ വാഷിംഗ് പൗഡർ എല്ലാം കൂടെ ചേർന്ന് വിൽക്കുന്ന ഇതിനെയാണ് വിൽക്കുന്ന കടയാണ് ഗ്രോസറി ഷോപ്പ് എന്ന് പറയുന്നത്. ആ ഐറ്റത്തിനെയാണ് ഗ്രോസറീസ് എന്ന് പറയുന്നത്. ഗ്രോസറി എന്നും പറയും, ഗ്രോസറീസ് എന്നും പറയും. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? വാണ്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പല വിധത്തിൽ ഉപയോഗിക്കാമെന്ന് പഠിച്ചു. അപ്പൊ നമ്മളിവിടെ ആഗ്രഹിക്കുക എന്നുള്ള മീനിങ് ആണ് വന്നത്. അപ്പോഴത്തേക്ക് ഇനി ആവശ്യമാകുക എന്നാണെങ്കിലോ, എനിക്ക് ഡോക്ടർ അപ്പോയിന്റ്മെന്റ് കിട്ടേണ്ട ആവശ്യമുണ്ട്, അങ്ങനെയാണ് പറയേണ്ടെങ്കിലോ ഈ വാക്ക് പ്രയോഗിക്കുക, need, N E E D, need, ആവശ്യമാകുക, ആവശ്യമാകുന്നു എന്നാണ് എൻ്റെ മീനിങ്. അപ്പൊ എന്താണ്? I need to book a room at Ayodhya. I need to book an appointment from Doctor Ram. I need to buy vegetables. ആ നീഡ് ഉപയോഗിക്കാൻ നമ്മൾ പഠിച്ചു. അത്രയും മനസ്സിലായല്ലോ. ഇൻ നെക്സ്റ്റ് വേറെ ഒരു വേർഡ് നോക്കാം. Receive, R E C E I V E, receive, സ്വീകരിക്കുക. റിസീവ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വീകരിച്ചു. I receive money from him through Google Pay. From നിന്നും, അവനിൽ നിന്നും ഞാൻ ഗൂഗിൾ പേയിലൂടെ പൈസ സ്വീകരിക്കുന്നു എന്നാണ്. I receive money from him through Google Pay. മനസ്സിലായല്ലോ? ഇനി ഒരു രണ്ട് വാക്ക് മാറ്റിയാൽ സംഗതി നേരെ തിരി. ഇനി സ്വീകരിച്ചു കഴിഞ്ഞാൽ അയക്കുകയും വേണം അല്ലേ? കടം വാങ്ങിക്കണമെങ്കിൽ തിരിച്ചും കൊടുക്കണം.
I send money to him through Google Pay. Google പേയിലൂടെ ഞാൻ അവന് പൈസ അയക്കുന്നു. Send, S E N D, send, അയക്കുക, അയക്കുന്നു. അപ്പൊ ഞാൻ അവന് ഗൂഗിൾ പേയിലൂടെ മണി പൈസ അയക്കുന്നു. അപ്പൊ ഫ്രമും ടു അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഇവിടെ ഓരോ വാക്ക് മാറ്റിയപ്പോഴത്തേക്ക് സംഗതി നേരെ ഓപ്പോസിറ്റായി. അപ്പൊ ഇങ്ങനെ മാറ്റി വേണം നമ്മൾ പറഞ്ഞ് പഠിക്കാൻ. നെക്സ്റ്റ്, ഈ വാണ്ട്, need, receive, send അതിന്റെ പാസ്റ്റ് ആക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇ ഡി ചേർക്കുക. Wanted, needed, receive, R E C I V E D, receive. സെൻഡിന്റെ കാര്യത്തിൽ എസ് ഇ എൻ ഡി, ഇത് sent, S E N T, sent, അയച്ചു. അതാണ് എൻ്റെ പാസ്റ്റ്. ഇതെല്ലാം നമുക്ക് പാസ്റ്റായിട്ട് പറയാൻ പറ്റും. I wanted to book a room at Ayodhya. ഞാൻ അയോധ്യയിൽ ഒരു റൂം ബുക്ക് ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പൊ അത് മതി. ഇനി അടുത്ത വാക്ക് നോക്കാം. I needed to book a room at Ayodhya. ഞാൻ അയോധ്യയിൽ ഒരു റൂം ബുക്ക് ചെയ്യുന്നത് എനിക്ക് ആവശ്യമായി തീർന്നു എന്നാണ് എൻ്റെ അർത്ഥം. നീഡഡ്, ആവശ്യമായി തീർന്നു. I needed to buy vegetables. എനിക്ക് വെജിറ്റബിൾസ് വാങ്ങിക്കേണ്ടത് ആവശ്യമായി തീർന്നു. ഇപ്പൊ അല്ല, മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എസ്റ്റർഡേ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഏത് വേണോ പറയാം. Next, I received money from him through Google Pay. I sent, S E N T വരണം. I sent money to him through Google Pay. അപ്പൊ ഇതെല്ലാം പാസ്റ്റ് ആയി കഴിഞ്ഞു. അപ്പൊ പാസ്റ്റ് പ്രയോഗിക്കാനും നമ്മൾ പഠിച്ചു. കഴിഞ്ഞ കാര്യം പറയാനും നമ്മൾ പഠിച്ചു. ഈ വെർബിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പാസ്റ്റ് ആക്കുക. മനസ്സിലായല്ലോ? Next, I called my friend. Called എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൾ വിളിക്കുക, കാൾഡ് വിളിച്ചു. I called my friend at Ayodhya. അയോധ്യയിലുള്ള എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. എന്തിനാണ്? ടു ബുക്ക് എ റൂം. ഒരു റൂം ബുക്ക് ചെയ്യാനായി ഞാൻ അയോധ്യയിലുള്ള എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. എന്തിനു വേണ്ടിയാണ്? ഫോർ മീ, എനിക്ക് വേണ്ടി. He agreed, അവൻ സമ്മതിച്ചു. എഗ്രി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കുക. He agreed to arrange everything. അവനെല്ലാം അറേഞ്ച് ചെയ്യാമെന്ന് സമ്മതിച്ചു. അവിടെ റൂം ബുക്ക് ചെയ്യുക, അവിടെ എല്ലാം അറേഞ്ച് ചെയ്യാമെന്ന് സമ്മതിച്ചു. ചുമ്മാ ഇരുന്നാൽ പോരല്ലോ, കുറച്ച് പൈസ അയക്കട്ടെ, എങ്കിലേ റൂം ബുക്ക് ചെയ്യാൻ പറ്റൂ. സോ I sent, അയച്ചു, some money to him as advance. As ആയിട്ട് ഞാനതിന് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പൈസ അയച്ചു. ഇത് ഇത്രയും നമുക്ക് ഈസി ആയിട്ട് മനസ്സിലായി. അപ്പൊ ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ പറയുക, അതൊന്ന് എഴുതി നോക്കുക. ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം കൂടെ ഉണ്ട്, അത് ഓർക്കുക. ടു കഴിഞ്ഞാൽ വരുന്ന വെർബുകൾ to buy, to book, to arrange, ഇതെല്ലാം വെർബിന്റെ ബേസ് ഫോം ആയിരിക്കും. ബേസ് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു, പ്രസന്റിൽ വെർബിന് സിംഗിളിലും പ്ലൂറലും ഫോം ഉണ്ടെന്ന് പഠിച്ചു. ആ പ്ലൂറൽ ഫോമിനെയാണ് ബേസ് ഫോം എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ കേൾക്കുന്ന വെർബുകളെല്ലാം ഈ പ്ലൂറൽ ഫോമിലുള്ളതായിരിക്കും. ആ വെർബ് മാത്രമേ പ്രയോഗിക്കാവൂ. അതായത് ടു ബൈ, പിന്നെ ടു ബുക്ക്, ബുക്സ് എന്ന് വരില്ല, ബൈസ് ഒന്നും വരില്ല. ടു അറേഞ്ച്, അറേഞ്ചസ് എന്ന് വരില്ല. അതായത് അതിന്റെ സിംഗുലർ ഫോം വരില്ല. അതാണ് ടു കഴിഞ്ഞാൽ എപ്പോഴും ബേസ് ഫോം, അതായത് പ്ലൂറൽ ഫോം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, this is Sreekumar signing off.